ദരിദ്രരെ സൃഷ്ടിക്കുന്ന കുത്തക നയത്തിന്റെ ഭാഗമായാണ് കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിയുടെ കടയ്ക്കൽ കത്തിവെച്ചതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു. തൊഴിലുറപ്പ് പദ്ധതിയുടെ സാമ്പത്തിക ബാധ്യത സംസ്ഥാനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചത് പദ്ധതി ഇല്ലാതാക്കുന്നതിന്റെ സൂചനയെന്നും സുരേഷ് ബാബു. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിലെ ജനവിരുദ്ധ നയങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ബാബു. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ കോൺഗ്രസ് മുന്നണി കേന്ദ്രം ഭരിച്ച കാലത്താണ് തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള ജനകീയ പദ്ധതികൾ നടപ്പിലാക്കിയത്. ദരിദ്രരെയും അതിദരിദ്രരെയും ഇല്ലാതാക്കാൻ കഴിയുന്ന പദ്ധതി തൊഴിൽ സുരക്ഷയും സാമൂഹിക സുരക്ഷയും ഉറപ്പു നൽകി. പദ്ധതിയുടെ പേരുമാറ്റം അംഗീകരിച്ചാൽ തന്നെയും പദ്ധതി വിഹിതം സംസ്ഥാനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചത് അംഗീകരിക്കാനാവില്ല. മുതലാളിത്ത നയത്തെ പിൻപറ്റിയുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക പരാധീനതകൾ വർദ്ധിപ്പിക്കും. സംസ്ഥാനത്തിന് അർഹമായ വിഹിതവും കടമെടുപ്പ് പരിധിയും വെട്ടിക്കുറച്ചത് കേരളത്തിന്റെ പുരോഗതിയെ കൈവരിച്ചതും കൈവരിക്കുന്നതുമായ നേട്ടങ്ങളെ ഇല്ലാതാക്കാനുമാണ്. കേരളത്തിനെ തകർക്കുകയെന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ടെന്നും സുരേഷ് ബാബു പറഞ്ഞു.
ഈ നയങ്ങളെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്താണ്, അതും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നടപ്പിലാക്കിയ ഈ രാജ്യത്താണ് 2004-ലെ യുപി ഗവൺമെന്റിന്റെ സഹായ യുപിഎ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസിന് പിന്തുണച്ച 64 ഇടതുപക്ഷ എംപിമാരുടെ പിന്തുണയുള്ള ആ ഗവൺമെന്റ് ആ 5 വർഷക്കാലം ഈ രാജ്യത്ത് ഒരു പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സ്വകാര്യവൽക്കരിക്കാൻ അനുവദിച്ചില്ല. അനുവദിച്ചോ? പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിച്ചത് കുറഞ്ഞൊരു കാലഘട്ടം നിങ്ങൾ ആലോചിക്കൂ. വർദ്ധിപ്പിച്ചത് കുറഞ്ഞൊരു കാലഘട്ടം ആ 2004-ലെ യുപിഎ ഗവൺമെന്റിന്റെ ഒന്നാം യുപിഎ ഗവൺമെന്റ് കാലഘട്ടമാണ്. അങ്ങനെ ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കാൻ നേതൃത്വം കൊടുത്ത ഇടതുപക്ഷത്തിന്റെ ഒരു കോമൺ മിനിമം പരിപാടി അന്ന് രാജ്യത്ത് യുപിഎ ഗവൺമെന്റിന് നടപ്പിലാക്കേണ്ട ഒരു ഗതികേടുണ്ടായിരുന്നു. ഗതികേടാണ് കോൺഗ്രസിന്റെ. ആ ഗതികേടിലേക്ക് ഇടതുപക്ഷ പാർട്ടികൾ അവരോട് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് തൊഴിലുറപ്പ് നിയമം ഉൾപ്പെടെയുള്ള നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കിയത്.
സിപിഐ ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ്, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C K Rajendran, N N Krishnadas, T K Naushad, K Krishnankutty, C P Pramod, K R Gopinath, Kushalakumaran എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.